ഹായ് ഫ്രണ്ട്സ്, ഇത് ജൂലൈ 25 ഫ്രൈഡേ എടുത്തൊരു വീഡിയോ ആണ്. ഇത്ര നേരത്തെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മൾ ബാംഗ്ലൂർ പോവാണ്. എന്തിനാ പോകുന്നതെന്നൊക്കെ നമ്മൾ വഴിയേ പറയാം. അങ്ങനെ നമ്മളെ യാത്ര ഒരു 6 മണിയൊക്കെ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്ത്. നമ്മൾ മാത്രമല്ല പോകുന്നത്, ഏട്ടൻ്റെ ഒരു ഫ്രണ്ടും വൈഫും മോനും ഉണ്ട്. അങ്ങനെ നമ്മളവിടെ അവിടുന്ന് പിക്ക് ചെയ്ത് നമ്മൾ യാത്ര തുടങ്ങി. നല്ല നേരത്തെ നമ്മൾ പോകുന്നു. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് എത്താനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയ ടൈമിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോകെ മഴയൊക്കെ മാറി നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ മോളൊക്കെ ഉറങ്ങി. കാരണം നല്ല നേരത്തെ എണീറ്റതുകൊണ്ട് തന്നെ പിന്നെ ഉറങ്ങി. പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ആ ടൈമിൽ ഒന്നും കഴിക്കില്ല. അപ്പോൾ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് എത്തിയതിന് ശേഷം ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. കാരണം യാത്ര ചെയ്യുന്ന ടൈമിൽ ഒരുപാട് ഫുഡും അവൾ കഴിക്കില്ല. അങ്ങനെ നമ്മൾ ചുരം കയറുന്നതിന് മുന്നേ ഒരു ഹോട്ടലിലൊക്കെ നിർത്തി നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ച് ഓവറായിട്ടൊന്നും കഴിച്ചില്ല. കാരണം നമുക്ക് ഒരുപാട് ചുരം കയറി മുകളിലെത്താനുള്ളതല്ലേ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ബില്ലൊക്കെ കൊടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം. കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ തിരമൂടിയ കരയുടെ മേലെ കാത്തിക്കിളിയതു ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം.
അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചുരം കയറി കഴിഞ്ഞ് ലാസ്റ്റ് എത്തിയ ടൈമിൽ നമുക്ക് മഴ കിട്ടി. നല്ല മഴയല്ല, എന്നാലും ചാറ്റൽ മഴയല്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ആ ടൈമിൽ. അങ്ങനെ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ച് കുറച്ച് ടൈം അവിടെ തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്തു. കാരണം ചായ കുടിച്ച് അപ്പം തന്നെ യാത്ര ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ടൈം നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ വണ്ടിയിലൊക്കെ കയറി പിന്നെ നമ്മൾ യാത്ര തുടങ്ങിയത്.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം. മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം. കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം. പോകും ചെറുവഴികളിലൊരു ചിരിമലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം തേറാം ഈ യാത്രയിൽ.
അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ടൊക്കെ കഴിഞ്ഞ ടൈമിൽ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കില്ല ഇങ്ങോട്ട് വരുന്ന ടൈമിൽ, അത് നമുക്ക് മിസ്സായി. കാരണം അവിടെ എത്തിയ ടൈമിൽ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ടൈം ആയിട്ടില്ല. അങ്ങനെ നമ്മൾ പിന്നെ കുറേ ദൂരം കഴിഞ്ഞതിന് ശേഷം ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ കയറി. ഇതാ ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഇവിടുന്ന് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഫുഡ് തന്നെയായിരുന്നു. ഇങ്ങനത്തെ ഹോട്ടൽ കിട്ടാൻ അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഗുണ്ടൽപേട്ട എത്തുമ്പോൾ നമ്മൾ മലയാളി റെസ്റ്റോറൻറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നല്ല ഫുഡ് തന്നെയാണ്. അങ്ങനെ ഇവിടെ എത്തിയ ടൈമിൽ നമ്മൾ മെനു കാർഡൊക്കെ നോക്കി. പക്ഷെ നമ്മൾ ബിരിയാണി ആയിരുന്നു കഴിച്ചത്. കാരണം വേറെ എന്താണ് എങ്ങനെയാണെന്ന് നമുക്കറിയാത്തത് കൊണ്ട് നമ്മൾ വേറെ ചോറൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല, ബിരിയാണി കഴിച്ചത്. അങ്ങനെ അവിടുന്ന് ഇതുപോലെ തന്നെ അധികം ടൈം നിന്നിട്ടില്ല. ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ഫ്രഷായി പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ നമ്മളിതേപോലെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ എല്ലാവർക്കും ഒരു ക്ഷീണം പോലെ. അങ്ങനെ പിന്നെ നമ്മളെന്നാലും ഉറങ്ങാനൊന്നുമില്ല. കാരണം ഏട്ടന് കമ്പനി കൊടുക്കാൻ ഏട്ടനല്ലേ വണ്ടി ഓട്ടുന്നത്. അപ്പോൾ ആൾക്ക് ഒരു ഇതാവരുത് വിചാരിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കാരണം ഓരോ കാര്യങ്ങളും സംസാരിച്ച്. പിന്നെ നമ്മളെ കൂടെ ഉള്ളത് ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജിതേഷ് ഏട്ടനും ഓരോ വൈഫ് ഷിബിനേച്ചി പിന്നെ മോനും. പിന്നെ നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന്റെ വേറൊരു ഫ്രണ്ടാണ് രാമേഷ് ഏട്ടൻ. അവരുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ അവർ ഫാമിലി ആയിട്ട് അവിടെയാണ്, ബാംഗ്ലൂരാണ്. അഞ്ചും പിന്നെ മോനും അവിടെ ഉണ്ട്. ഏട്ടൻ അവിടെ റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഒരു 3 ദിവസം നമ്മൾ നിൽക്കാൻ വേണ്ടി പോകും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവർ ലീവിന് വരുമ്പോഴൊക്കെ നമ്മൾ ട്രിപ്പ് പോകാറുണ്ട്. പക്ഷേ ഇതുപോലെ 3-4 ദിവസം അടുപ്പിച്ച് നിൽക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. പിന്നെ നമ്മളെ ഹസ്ബൻഡ്സ് കാരണം നമുക്ക് കിട്ടിയൊരു ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ്സ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു എന്താ പറയുക കണക്ഷനാണ്. കാരണം നമ്മൾ പരിചയപ്പെട്ട ആ ടൈം മുതൽ നമ്മൾ ഭയങ്കര ഒരു ബോണ്ടിങ്ങാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഞങ്ങൾ കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രണ്ട്സായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പോലും ഇതുപോലെ കോണ്ടാക്ട് ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കിട്ടിയൊരു ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പ്.
മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ, പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ. മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോരെ.
തൈ തൈ തകതോ തൈ തൈ തകതോ തൈ തകതോ തൈ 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 തകതോ. മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം. കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. തൈ തൈ തകതോ തൈ തകതോ തൈ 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 തകതോ തൈ തൈ തകതോ തൈ തകതോ തൈ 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 തകതോ. പോകും ചെറുവഴികളിലൊരു ചിരി മലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം പേറാം ഈ യാത്രയിൽ. തൈ തൈ തകതോ തൈ തകതോ തൈ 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 തകതോ തൈ തൈ തകതോ തൈ തകതോ തൈ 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 തകതോ.
അങ്ങനെ ഈ ടൈമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവരെ കെങ്കേരി എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും ബ്ലോക്ക് കിട്ടി. അവിടെ എത്തി ബ്ലോക്ക് കിട്ടുന്നവർ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അപ്പോൾ ഈ ടൈം എത്തിയപ്പോൾ അവളിങ്ങനെ വിളിച്ചുകൊണ്ട് നമുക്ക് വഴി പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വഴി തെറ്റില്ല, പിന്നെ നേരെ പോകുന്ന അങ്ങോട്ട് തന്നെ. അപ്പം ഒരു 5:30 ആകുമ്പോൾ നമ്മൾ ഈ കെങ്കേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ഇവരെ സ്ഥലം എന്ന് പറഞ്ഞാൽ കൃഷ്ണപുരം, KR പുരം. അപ്പോൾ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് നേരം ബ്ലോക്കിലിരുന്ന്, കാരണം 5:30-ക്ക് എത്തിയിട്ട് നമ്മളൊരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇവരെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് നമ്മളെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നേരെ പോകുന്നത് ഈ ഒരു സ്ഥലം എത്തിയപ്പോൾ പിന്നെ അവരെ കോമ്പൗണ്ടിലേക്കുള്ള റോഡിന്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാമേശ്വേട്ടൻ നമ്മളെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏട്ടന് വണ്ടി എന്തോ കംപ്ലൈൻ്റ് ആയപ്പോൾ പിന്നെ ആളത് നന്നാക്കാൻ വേണ്ടി പോയി. പിന്നെ നമുക്ക് വഴിയൊന്നും തെറ്റില്ല, നേരെ പോകുന്നത് അവരുടെ അടുത്തേക്ക് തന്നെയാണ്. അപ്പോൾ ഈ ടൈമൊക്കെ അവൾ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എവിടെ എത്തി എവിടെ എത്തി എന്നാണ്. അങ്ങനെ ഈ ഇപ്പം നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് അവരെ റെയിൽവേന്റെ കോമ്പൗണ്ട് ഉള്ളിലേക്കാണ്. ഈ കോമ്പൗണ്ട് ഉള്ളിൽ തന്നെയാണ് ഏട്ടൻ വർക്ക് ചെയ്യുന്ന സ്ഥലം. അതുപോലെ തന്നെ അവരെ ക്വാർട്ടേഴ്സ്, സ്കൂള്, പിന്നെ കുട്ടികളെ പാർക്ക്, അങ്ങനെ എല്ലാം ഇവർ ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുള്ളത്. ജിമ്മ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും. അങ്ങനെ ഇതാണ് അവരോട് അവിടെ ഒരു കോമ്പൗണ്ട്. ഇതിന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ എന്താ പറയുക, ക്വാർട്ടേഴ്സിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അവരെ ക്വാർട്ടേഴ്സ് പറഞ്ഞാൽ കുറച്ചും കൂടി ഉള്ളോട്ട് പോകാനുണ്ട്. ഇതൊക്കെ ക്വാർട്ടേഴ്സ് RPFന്റെ അതുപോലെ റെയിൽവേയിലുള്ള ആൾക്കാർ അവരൊക്കെ ക്വാർട്ടേഴ്സ് അത്. അങ്ങനെ നമ്മൾ അതിനുള്ളോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം അഞ്ചും മോനും കൂടി നമ്മളെ പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ അവരെ കണ്ടുമുട്ടി. ഇതാണ് അഞ്ചു, അവരെ മോനാണത് റിതുട്ടൻ. അപ്പോൾ നമ്മൾ അവരെ കണ്ടുമുട്ടി. അങ്ങനെ ഇവിടുന്ന് അവൾ വഴി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.